ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇഷ്ടം മാത്രത്തിന്റെ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ആദി തന്റെ സങ്കടങ്ങൾ മുഴുവനും മഹേഷിനോടും അതേപോലെ തന്നെ ഇഷിതയോടും സംസാരിക്കുകയാണ്. അപ്പോൾ ഇഷിത ഇവിടെ പറയുകയാണ്, മോനെ നീ ആ ആകാശിനെ വിട്ടിട്ട് നിന്റെ ഡാഡിയുടെ അടുത്തേക്ക് ഓടി വാ, നിന്നെ ഞങ്ങൾ സംരക്ഷിച്ചോളാം എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അത് പറ്റില്ല. കാരണം എന്റെ അമ്മയെ വിട്ടിട്ട് എനിക്കൊരിക്കലും പോകാൻ സാധിക്കില്ല. എന്റെ അമ്മ ഡാഡിയെ ഉപേക്ഷിച്ചതുപോലെ എനിക്ക് എന്റെ മമ്മിയെ ഉപേക്ഷിക്കാനായിട്ട് കഴിയില്ല ഡാഡി എന്നൊക്കെ ഡാഡിയോടും ഇഷിതാമ്മയോടൊക്കെ സംസാരിക്കുകയാണ്. മോനെ, ഞങ്ങൾ പറയേണ്ടത് പറഞ്ഞു, പക്ഷേ നിന്റെ ഈ ഒരു നിസ്സഹായാവസ്ഥ കാണുമ്പോൾ ഞങ്ങൾക്ക് വളരെയേറെ സങ്കടമുണ്ട് മോനെ. നിന്നെ എങ്ങനെ സമാധാനിപ്പിക്കണമെന്നും ഞങ്ങൾക്കറിയില്ല മോനെ. നിന്നെ പോലൊരു കുട്ടി നീ മാത്രമേ ഉണ്ടാവുള്ളൂ, നീ ഇത്രയൊക്കെ സഹിക്കുന്നില്ലേ മോനെ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും എന്നെക്കുറിച്ച് ഓർത്തൊന്നും സങ്കടപ്പെടേണ്ട, ഡാഡിയും ഇഷിതാമ്മയും നിങ്ങൾ സന്തോഷത്തോടെ പോയി വാ. ഇവരിങ്ങനെ ഈ കൊച്ചിങ്ങനെ സംസാരിക്കുന്നത് നമ്മുടെ ആകാശ് പുറത്തുനിന്നിങ്ങനെ ചെറുതായിട്ട് കേൾക്കുകയാണ്, പക്ഷെ വ്യക്തമായിട്ടൊന്നും കേൾക്കാനായിട്ട് പറ്റുന്നില്ല. അപ്പോൾ ആകാശ് ഇങ്ങനെ ഡോറിന്റെ അവിടെ തന്നെ നിൽക്കുക. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ആകാശ് ഡോറിന്റെ അവിടെ കിടന്ന് മുട്ടു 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 മുട്ടുകയാണ്. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും പെട്ടെന്ന് തന്നെ ഫോൺ കട്ടാക്കുക. അപ്പോൾ ഫോൺ കട്ടാക്കി കഴിഞ്ഞപ്പോഴേക്കും മഹേഷ് അയ്യോ അതെന്താ കൊച്ച് ഫോൺ കട്ടാക്കിയിട്ട് പോയത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നമ്മളെ ആശ്വസിപ്പിക്കാനോ നമ്മളെ സമാധാനിപ്പിക്കാൻ വേണ്ടിയല്ലേ അവൻ വിളിച്ചത്, അവൻ വെച്ചോട്ടെ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഡോറ് പടപടാന്നിങ്ങനെ മുട്ടുന്ന ശബ്ദം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ആദ്യം ആകെ പേടിച്ച് പോവുകയാണ്. അങ്ങനെ ആദ്യം ഫോൺ ഒളിപ്പിച്ചിട്ട് പുസ്തകം എടുത്തിട്ട് നേരെ വാതിൽ തുറക്കുകയാണ്. അപ്പോൾ ആകാശ് ഇങ്ങനെ രൂക്ഷമായിട്ട് തന്നെ നമ്മുടെ ആദ്യം നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും എന്താ അങ്കിളെ എന്തിനാ ഡോറി മുട്ടിയത്? അല്ല നീ ആരോടാ സംസാരിച്ചിട്ടുണ്ടെന്ന്? സംസാരിക്കാനോ? ഞാനോ? ഞാനിവിടെ നോട്ട്സ് പഠിക്കുമായിരുന്നു. ഞാൻ ആരോട് സംസാരിക്കാനായിട്ട്? അതെ നിന്റെ ഫോൺ ഇങ്ങെടുത്തോണ്ട് വന്നിണ്ടേ. ഫോണോ? ഫോൺ മമ്മിയുടെ കയ്യിലല്ലേ, മമ്മി എടുത്തിട്ട് പോയായിരുന്നല്ലോ. അങ്കിളൊരു കാര്യം ചെയ്യ്, മമ്മിയോട് പോയി ചോദിക്കുക, മമ്മി തരുമായിരിക്കും എന്റെ ഫോണ്. എന്റെ പൊന്നു മോനെ, നീ എന്നോട് ഒരുപാടായിട്ട് ചൊറിയല്ലേ, നിന്റെ സ്വഭാവം എന്താണെന്നൊക്കെ എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. അതുകൊണ്ട് എന്റെ മുന്നിൽ കൂടുതൽ അഭ്യാസങ്ങൾ ഇറക്കാൻ നിൽക്കണ്ട എന്നും പറഞ്ഞ് ആകാശ് അവിടെ മുഴുവനും തപ്പുക. ആദിക്കാണെങ്കിൽ പേടിയും തോന്നുക. ഇനിയിപ്പോൾ ഫോണെല്ലാം കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ പണി കിട്ടുമെന്നറിയാം. പക്ഷേ ആകാശ് തപ്പിയിട്ട് ഫോണൊന്നും കിട്ടിയില്ല. അപ്പോൾ മോനെ, നീ ഇവിടത്തെ കാര്യങ്ങളും രഹസ്യങ്ങളൊക്കെ നിന്റെ ഡാഡിയോട് വിളിച്ച് പറയുന്നുണ്ടെന്ന് എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. പക്ഷേ ആ സ്വഭാവമൊക്കെ ഇവിടെ നിന്ന് മാറ്റി വെച്ചോ, അല്ലെങ്കിൽ നീ ശരിക്കും അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ആകാശ് അവിടെ നിന്ന് പോവുക. അപ്പം ആകാശ് പോയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ആദിക്ക് വളരെയേറെ സമാധാനം തോന്നുകയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രചനയാണ്. അപ്പൊ രചനയും രചനയുടെ കൂട്ടുകാരത്തെയും കൂടി ഇഷിതയെ കൊല്ലാനുള്ള പ്ലാനുകളെല്ലാം ചെയ്തു വെച്ചിരിക്കുകയാണല്ലോ. അപ്പോൾ രചന പറയാണ്, ഏതായാലും അവളുടെ അവസാനം ഇന്നത്തോടെ തീരും, അവളുടെ വണ്ടി ആക്സിഡന്റ് ആകാൻ പോവാണല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വല്ലാത്ത രീതിയിൽ സംസാരിക്കണം. അവളുടെ മരണം എൻ്റെ കണ്ണുകൾ കൊണ്ട് തന്നെ എനിക്ക് കാണണം, എനിക്ക് എന്നിട്ട് മഹേഷിനെ സ്വന്തമാക്കണം, എൻ്റെ ഭർത്താവിനെ അടിച്ചു മാറ്റിയവളാണ് അവള് എന്നും പറഞ്ഞുകൊണ്ട് വളരെയേറെ ഒരു വികൃതമായ രൂപത്തിൽ സംസാരിക്കുന്ന എൻ്റെ കൂട്ടുകാരത്തി പറയുകയാണ്, നിന്നെ കണ്ടിട്ട് എനിക്ക് പേടിയാവുന്നു രചന, നീ ഇന്ന് സൈക്കോ ആയിട്ട് മാറിയോ എന്ന് ചോദിച്ചപ്പോഴേക്കും അതെ, ഞാൻ സൈക്കോ തന്നെയാണ്. ഇഷിതയില്ലേ അവളെ ജീവൻ എടുക്കുന്ന സൈക്കോ അത് തന്നെയാണ് ഞാൻ എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര വാശി പിടിച്ചിങ്ങനെ ഇരിക്കുക. കുറേ നേരം ഇങ്ങനെ നോക്കുകയാണ്. നോക്കിക്കഴിഞ്ഞപ്പോഴും ഇഷിത ഇറങ്ങുന്നില്ല. ഇവിടെ രചനയ്ക്കാണെങ്കിൽ തലക്ക് ഭ്രാന്ത് പിടിച്ചൊരവസ്ഥയിൽ നിൽക്കുകയാണ്. ഇവളെന്ത് ഇത്ര നേരിട്ട് ഇറങ്ങാത്തത്? അല്ല, ഇനിയിപ്പോൾ അവൾ പോയിട്ടുണ്ടാവോ? എനിക്ക് ഉറപ്പാ അവൾ പോയിട്ടുണ്ടാവും, അത് ഉറപ്പുള്ള കാര്യം തന്നെ. അവൾക്കൊരു സർജറി ഉള്ളതാണല്ലോ, അതുകൊണ്ട് സർജറിക്ക് വേണ്ടി അവൾ നേരത്തെ പോയിട്ടുണ്ടാവും. ഇനിയിപ്പോൾ ഇവിടെ നിന്നിട്ട് കാര്യമില്ല, നിന്നെ വിശ്വസിച്ച് എന്നെ വേണം തല്ലാനായിട്ട്. നീ പറയണ വാക്ക് കേട്ടിട്ടാണ് ഞാൻ ഇത്ര നേരം ഇവിടെ നിന്നത്, ഇനി ഇവിടെ നിൽക്കുന്ന ഞാൻ പ്രശ്നമില്ല എന്ന് പറഞ്ഞുകൊണ്ട് രചന വണ്ടി എടുക്കാനായിട്ട് ഒരുങ്ങുകയാണ്. അപ്പൊ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും കൂട്ടുകാരത്തിയാണെങ്കിൽ രചന നീ വണ്ടി എടുക്കരുത്, വണ്ടി ഓഫാക്ക്. ഇല്ല, നീ ഓഫാക്കാനാ പറഞ്ഞത്. അങ്ങനെ നിനക്കിപ്പോ എന്താ വേണ്ടത്? ഞാൻ എന്തിനാ വണ്ടി ഓഫാക്കുന്നത്? ഇവിടെ നിന്നിട്ട് വല്ല കാര്യമുണ്ടോ? കാര്യമുണ്ട്. ഈഷിത എങ്ങോട്ടും പോയിട്ടില്ല, ഈഷിത വണ്ടി ആക്സിഡന്റ് ആയിട്ടുമില്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ പെട്ടെന്ന് തന്നെ മഹേഷ് സംഭവങ്ങൾ അറിഞ്ഞാനായിരുന്നു. മഹേഷ് അവളുടെ പിന്നാലെ പോവുമായിരുന്നു. ഇതുവരെ അങ്ങനൊരു സംഭവം നടന്നിട്ടില്ലല്ലോ. എനിക്കുറപ്പാ അവള് ഫ്ലാറ്റിൽ തന്നെയുണ്ട്, അതിന് യാതൊരു സംശയമില്ല. നമുക്ക് ഇവിടെ നിന്നാ മാത്രം മതി, അവൾ ഇറങ്ങി വരട്ടേന്നേ എന്ന് പറഞ്ഞുകൊണ്ട് രചനയെ ആശ്വസിപ്പിക്കുകയാണ് ഈ കൂട്ടുകാർ. ഇതേ സമയം തന്നെ നമ്മുടെ ഇഷിതയാണെങ്കിൽ പോകാനുള്ള തയ്യാറെടുപ്പുകളെല്ലാം എടുക്കുകയാണ്. എടുത്തു കഴിഞ്ഞപ്പോഴേക്കും മഹേഷ് കുളിച്ചു കഴിഞ്ഞിട്ടില്ല. മഹേഷ് ഇത് എന്തെടുക്കുക, എത്ര നേരമായി കുളിക്കുന്നു, ഇങ്ങോട്ടൊന്ന് ഇറങ്ങി വരാൻ പാടില്ല. മഹേഷേ ഞാൻ പറയുന്നത് കേൾക്കുന്നില്ലേ മഹേഷേ എന്ന് ചോദിക്കുമ്പോൾ ഇഷിതയ്ക്കാണെങ്കിൽ കരയും വരികയാണ്. അപ്പൊ മഹേഷ് കുളിച്ചിറങ്ങി വരികയാണ്. ഇഷിത വിളിച്ചായിരുന്നോ ചോദിച്ചപ്പോഴേക്ക് ഞാൻ വിളിച്ചായിരുന്നു. ഇത് എത്ര നേരെ കുളിക്കാൻ പോയിട്ട് ടാങ്കിലെ വെള്ളം മുഴുവൻ തീർന്നിട്ടുണ്ടാവുമല്ലോ. അതിന് ഞാൻ ടാപ്പൊന്നും ഓണാക്കി വെച്ചിട്ടില്ല ഇഷിത, പിന്നെ എങ്ങനെ ടാങ്ക് വെള്ളം ഫുള്ളും തീരുന്നത്? അല്ല, എന്താണ് തൻ്റെ പ്രശ്നം? ഇത് കേട്ട് ഇഷിതയാണെങ്കിൽ ഒന്നും മിണ്ടുന്നില്ല. എനിക്ക് മനസ്സിലായി പ്രശ്നങ്ങൾ. എന്ത് മനസ്സിലായെന്ന്? അല്ല, എനിക്ക് പോണം. പൊയ്ക്കോ, അതിനാരും തടഞ്ഞില്ലല്ലോ, തനിക്ക് പോകാൻ പാടില്ലേ? എൻ്റെ ഇഷിത, ഈ തുള്ളല് എന്തിനുള്ള തുള്ളലാണെന്ന് എനിക്ക് മനസ്സിലായി. എന്നെ വിളിച്ചു വരുത്തണം, എന്നിട്ട് എന്നെ ഒന്ന് കാണണം, അതിനുശേഷം തനിക്ക് പോകണം. അതിനു വേണ്ടിയല്ലേ ഈ വിളിച്ചു കൂകുന്നത് ഇഷിത? ഇതൊക്കെ മനസ്സിലാക്കാൻ മാത്രം ബുദ്ധിയൊക്കെ എനിക്കുണ്ട്. ഇതിങ്ങനെ മഹേഷ് പറഞ്ഞപ്പോഴേക്കും ഇഷിതയ്ക്കാകെ ചമ്മൽ തോന്നി. അപ്പൊ ഇഷിതയാണെങ്കിൽ ഷോ, എൻ്റെ മനസ്സിലുള്ള കാര്യങ്ങളെല്ലാം മഹേഷ് മനസ്സിലാക്കി കളഞ്ഞല്ലോ. അതെ, എനിക്ക് മഹേഷിനൊന്ന് കാണണമായിരുന്നു, കണ്ടിട്ട് പോകണമായിരുന്നു, അതിനുവേണ്ടിയാ മഹേഷിനെ ഞാൻ ഒരുപാട് വിളിച്ചത് എന്ന് മനസ്സിൽ ചിന്തിക്കുക ഇഷിത. അപ്പോൾ മഹേഷേ, അത് പിന്നെ എത്രയും പെട്ടെന്ന് സർജറി ഉള്ളതാ, എനിക്ക് പോകണം കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇറങ്ങി ഞാൻ ആ ശരി താനെന്നാ പൊയ്ക്കോ, അങ്ങനെയെല്ലാം ഇങ്ങനെ പോകാനായിട്ട് തയ്യാറെടുക്കാം. അപ്പോൾ നമ്മുടെ ഇഷിതയാണെങ്കിൽ അച്ഛാ മഹേഷ് ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല, അല്ല കൊച്ചിനെ വിട്ടായിരുന്നോ? ആ കൊച്ചിനെ സ്വപ്നം കൊണ്ടാക്കാനായിട്ട് പോയിട്ടുണ്ട്, പരദൂഷണം പറയാൻ കിട്ടിയ സമയമല്ലേ, അതുകൊണ്ട് അവൾ പോയിട്ടുണ്ടെന്നും പറയുകയാണ്. എന്നാൽ പിന്നെ ഞാൻ ഇറങ്ങട്ടെ അച്ഛാ. അപ്പോൾ മഹേഷ് ഓടി വരികയാണ്. ഹലോ ഡോക്ടറെ എവിടെ നിന്നേ? അത് ശരി, ധൃതിയിൽ വണ്ടിയുടെ താക്കോലെടുക്കാനും മറന്നോ? കാറിൻ്റെ താക്കോലിരിക്കുകയല്ലേ? അയ്യോ മറന്നു പോയി മഹേഷേ, സോറി, thanks കേട്ടോ. ആ കുറച്ച് നാളും ഞാനല്ലേ വണ്ടി ഓടിച്ചുകൊണ്ടിരുന്നേച്ചേ, അതുകൊണ്ടായിരിക്കും താൻ മറന്നു പോയത്. ആ എങ്കിൽ പിന്നെ എത്രയും പെട്ടെന്ന് പോകാൻ നോക്ക് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇഷിത പോകാനൊടുങ്ങി കഴിഞ്ഞപ്പോഴേക്കും ഇഷിതയുടെ ഫോണിലേക്ക് ഒരു കോള് വരികയാണ്. അപ്പോൾ ഇതാരാണ്, ഹോസ്പിറ്റലിൽ നിന്നാണോ? ഇല്ലല്ലോ, ഇത് നമ്പർ മാത്രമുള്ളല്ലോ, ആരായിരിക്കും? അപ്പോൾ രാമൻ പറയാ, മോളെ നീ ഇനി സംശയിക്കണം, നീ എടുക്ക് ഫോണ്, ഒരു 2 മിനിറ്റത്തെ കാര്യമില്ല, സംസാരിച്ചെന്ന് വെച്ചാൽ എന്താ കുഴപ്പം സംഭവിക്കാനായിട്ട് പോകുന്നത്? അങ്ങനെ ഇഷിത ആ ഫോൺ എടുക്കുകയാണ്. ഹലോ ആരാ എന്ന് ചോദിച്ചപ്പോഴേക്കും അത് പിന്നെ ഞാൻ ആരതിയാണെന്ന് പറയാ. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ഇഷിത ഞെട്ടിപ്പോയി. ആരതിയോ? മഹേഷേ ആരതിയാണ് എന്ന്, ആതിരയാണ് എന്ന് പറയാണ്. എങ്കില് സ്പീക്കർ ഫോൺ ഓണാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും സ്പീക്കർ ഫോൺ ഓണാക്കുക. അത് പിന്നെ ആതിരെ നീ എവിടെന്നാ വിളിക്കുന്നത്? നിന്റെ ഒരു കോളിന് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യുകയായിരുന്നു, നീ എവിടെന്നാ വിളിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. എനിക്കറിയായിരുന്നു ചേച്ചി, ചേച്ചി എനിക്ക് വേണ്ടി കാത്തിരിക്കുകയാണെന്ന് എനിക്കറിയായിരുന്നു, പക്ഷേ എൻ്റെ നിസ്സഹായാവസ്ഥയാണ്, എനിക്ക് ചേച്ചിയെ വിളിക്കാനായിട്ട് പറ്റില്ല, എനിക്കിവിടെ നിന്ന് ഇറങ്ങാൻ പോലും സാധിക്കില്ല, എൻ്റെ ചുറ്റിനും ആൾക്കാരാണ് ചേച്ചി എന്ന് പറയുക. നീ എവിടെയാണ് മോളെ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് പിന്നെ ഞങ്ങളായി താമസിച്ചില്ലേ, ആ വീട്ടിലേക്ക് ഞങ്ങൾ വന്നിരിക്കുകയാണ്, പക്ഷെ 2 ദിവസത്തിനുള്ളിൽ ഞങ്ങൾ ഈ വീട്ടിൽ നിന്ന് പോകേണ്ടി വരും. മോളെ എങ്കിൽ പിന്നെ ഞാൻ ഉടനെ തന്നെ അങ്ങോട്ട് വരാം, എനിക്ക് ചില കാര്യങ്ങളെല്ലാം അറിയാനുണ്ട്, വിനോദിനെ രക്ഷിക്കാൻ നിനക്ക് മാത്രമേ പറ്റുള്ളൂ, എനിക്കറിയാം വിനോദേട്ടൻ ഒരു പാവമാണ്, ഒരു തെറ്റും ചെയ്തിട്ടില്ല, എൻ്റെ അപ്പോഴത്തെ അവസ്ഥ കൊണ്ടാണ് എനിക്ക് അങ്ങനെയൊക്കെ പറയേണ്ടി വന്നത് എന്നൊക്കെ ആതിര പറയുകയാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് ഫോൺ വയ്ക്കുകയാണ്. അപ്പോൾ ഇവരെല്ലാം ഇത് കേൾക്കുകയും ചെയ്തു. ദേ മഹേഷ്, ഇനി എന്താ ചെയ്യേണ്ടത്? നമുക്ക് ഉടനെ തന്നെ ആതിര താമസിക്കുന്ന ആ സ്ഥലത്തേക്ക് പോകണം, എന്നിട്ട് അവളെ കൈയോടെ പിടികൂടി അവളെ അവിടെ നിന്ന് രക്ഷപ്പെടുത്തണം, എന്നാലേ വിനോദിനെ പുറത്തിറക്കാനായിട്ട് സാധിക്കുള്ളൂ. എങ്കിൽ പിന്നെ നമുക്ക് പോകണം. പക്ഷേ എടോ തനിക്ക് ഒരു സർജറി ഉള്ളതല്ലേ, താൻ ഇതെല്ലാം ഒഴിവാക്കിയിട്ട് എങ്ങനെ പോകും? ഒരു കാര്യം ചെയ്യാം, താൻ ഏതായാലും ഹോസ്പിറ്റലിലേക്ക് പോയിക്കോ, ഞാൻ ആതിരയുടെ അടുത്തേക്ക് പോയിക്കോളാം എന്ന് പറയാ. പക്ഷേ മഹേഷിൻ്റെ കാറ് വർക്ക്ഷോപ്പിലല്ലേ, അപ്പം എങ്ങനെ പോകാനായിട്ട് സാധിക്കും എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അത് സാരമില്ല, ഞാൻ തൻ്റെ കാറിൽ വരാം, എന്നിട്ട് എന്നെ ഏതൊരു ടാക്സി സ്റ്റാൻഡിലേക്ക് ഇറക്കിയാൽ മതി, ഞാൻ അവിടെ നിന്ന് വണ്ടി പിടിച്ചിട്ട് വേറെ പൊയ്ക്കോളാം എന്ന് പറയാം. ശരി ഓക്കെ, എങ്കിൽ പിന്നെ അങ്ങനെ ആവട്ടെ. ഇതേ സമയം തന്നെ രചനയുടെ തലക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുക. ആ സമയത്ത് എടി നീ പറഞ്ഞ സത്യം തന്നെയാ, ഏതായാലും നമ്മുടെ ഇഷിത അവിടെ തന്നെയുണ്ട്. ഇഷിത അവിടെ നിന്ന് എങ്ങും പോയിട്ടില്ല. അല്ലെങ്കിൽ മഹേഷ് എപ്പോഴേ അവളുടെ പിന്നാലെ പോകേണ്ടതായിരുന്നു. വരട്ടെ, അവള് വരാൻ വേണ്ടി തന്നെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഞാൻ. അങ്ങനെ നമ്മുടെ ഇഷിതയും മഹേഷും കൂടി വെപ്രാളപ്പെട്ട് നേരെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അതാ വരുന്നു ഇഷിതയുടെ അമ്മയുടെ കോൾ. ഇത് അമ്മയാണല്ലോ വിളിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ എടുക്കുകയാണ്. ഫോൺ എടുത്ത് കഴിഞ്ഞപ്പോഴേക്കും അമ്മ എന്ത് പറ്റി മോളെ, എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് ഓടി വാ മോളെ, മോളെ അച്ഛൻ, അയ്യോ അമ്മ അച്ഛൻ എന്ത് പറ്റി, അച്ഛനും വീണു മോളെ, ആകെ ആവശ്യമായിട്ട് നിൽക്കുകയാണ്, നീ എത്രയും പെട്ടെന്ന് വാ. ശരി അമ്മ, ഞാൻ ഇപ്പം തന്നെ അങ്ങോട്ട് വരാം. അപ്പോൾ മഹേഷ് നേരെ 100-ലേക്ക് ഓടിപ്പോവുകയാണ്. അയ്യോ അങ്കിളെ, അങ്കിൾക്ക് എന്ത് പറ്റി, എണീക്ക് അങ്കിളെ എന്ന് പറഞ്ഞുകൊണ്ട് മഹേഷ് പിടിച്ചെണീപ്പിക്കുക. പിടിച്ചെണീപ്പിച്ച് കഴിയുമ്പോഴേക്കും ലോ BP ആണല്ലോ, എന്താ അങ്കിളെ സൂക്ഷിക്കേണ്ട കാര്യങ്ങളല്ലേ അങ്കിളെ, അല്ല ഇഷിത എവിടെ മോനെ എന്ന് ചോദിച്ചപ്പോഴേക്കും 101-ലേക്ക് BP എടുക്കാൻ വേണ്ടി പോയിരിക്കുക, ഇപ്പം തന്നെ ഇങ്ങോട്ട് വരും എന്ന് പറയുക. അങ്ങനെ ഇഷിതയും BP എടുത്തുകൊണ്ട് വരിക. അച്ഛാ ദേ നല്ല വേരിയേഷൻ ഉണ്ടല്ലോ BP-യിൽ, അച്ഛൻ മരുന്ന് കഴിച്ചില്ലേ? അമ്മ മരുന്ന് കൊടുത്തില്ലായിരുന്നോ? ഞാനും മരുന്ന് ടേബിളിൻ്റെ പുറത്ത് വെച്ചതാ, അപ്പോൾ ഇദ്ദേഹം കഴിച്ചിട്ടുണ്ടാവില്ല, എന്ത് ചെയ്യാനാണ് മോളെ, പറഞ്ഞാൽ കേക്കില്ലല്ലോ, പിന്നെ എന്താ ചെയ്യേണ്ടത് അച്ഛാ? ഇതൊക്കെ നിസ്സാരമായിട്ട് കണക്ക് കൂട്ടരുത് കേട്ടോ അച്ഛാ. എൻ്റെ പൊന്നു മോളെ, ശരീരം പഴകി തുടങ്ങുകയല്ലേ, അപ്പം ഇതേപോലെ അസുഖങ്ങളൊക്കെ ഉണ്ടാവും, ഒന്നും മിണ്ടാതിരിക്കുക അച്ഛാ, അച്ഛൻ എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അപ്പോൾ നമ്മുടെ സുചിത്രയാണെങ്കിൽ കുറച്ച് നാരങ്ങവെള്ളം ഉപ്പിട്ട് എടുത്തോണ്ട് വരിക. ചേച്ചി ഈ നാരങ്ങവെള്ളം കൊടുക്കുക, അപ്പോഴത്തേക്കും പ്രഷറെല്ലാം നോർമൽ ആയിക്കോളും. അന്ന് ഇതുപോലെ വന്നു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ നാരങ്ങവെള്ളം കൊടുത്തത്. അങ്ങനെ നാരങ്ങവെള്ളം കുടിക്കുകയാണ്. കുടിച്ച് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ മഹേഷ് എത്രയും പെട്ടെന്ന് ആതിരയുടെ വീട്ടിലേക്ക് ചെല്ലാൻ നോക്കും. ഇത് കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും അന്തിച്ച് നിൽക്കുകയാണ്. എന്താണ് ആതിരയോ? ആ അതെ, ആതിരയുടെ വീട്ടിലേക്ക് ആതിര വിളിച്ചായിരുന്നു. ഏതായാലും വിളിച്ചല്ലേ ചേച്ചി, ആതിര വിചാരിച്ചാലേ ഇനി വിനോദിനെ രക്ഷിക്കാനായിട്ട് പറ്റുള്ളൂ, എത്രയും പെട്ടെന്ന് ചെല്ലണം. ഏതായാലും മഹേഷ് എൻ്റെ കാറിൽ പോയിക്കോ. എടോ അപ്പം തനിക്ക് സർജറിക്ക് പോകാനുള്ളതല്ലേ, അത് സാരമില്ല, ഞാൻ ഹോസ്പിറ്റലിലേക്ക് വിളിച്ച് പറഞ്ഞോളാം, എനിക്കൊരു വണ്ടി വിടാനായിട്ട്, അത് എത്രയും പെട്ടെന്ന് എത്തിക്കോളും. മഹേഷ് എത്രയും പെട്ടെന്ന് ആതിരയുടെ വീട്ടിലേക്ക് ചെല്ലാൻ നോക്കും. ശരിയെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇഷിത നേരെ ആ താക്കോലെടുത്ത് മഹേഷിൻ്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. അപ്പോൾ മഹേഷ് ആണെങ്കിൽ അവിടെ നിന്ന് ഇറങ്ങുകയും ചെയ്യുകയാണ്. ഈ സമയം തന്നെ നമ്മുടെ രചനയും അതേപോലെ തന്നെ കൂട്ടുകാരത്തെയും കൂടി കാത്തിരിക്കുകയാണ്, ഇഷിത ഇപ്പം ഇറങ്ങി വരും ഇറങ്ങി വരുമെന്ന്. പക്ഷേ ഇറങ്ങി വന്നത് നമ്മുടെ മഹേഷാണ്. മഹേഷ് ആ കാറിലേക്ക് കയറുന്നത് കണ്ടതും ഇവരാകെ ഞെട്ടിപ്പോവുകയാണ്. ദൈവമേ, മഹേഷാണല്ലോ ആ വണ്ടിയിലേക്ക് കയറുന്നത് എന്ന് ചിന്തിച്ചുകൊണ്ട് നിൽക്കുക. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാ നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനായി കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you ചെയ്യുക. Bye bye.